കാട്ടൂർ ദേശം വിട്ട് കുമാരനല്ലൂർ തന്റെ അപ്പൂപ്പന്റെ ജന്മദേശത്തേക്ക് പോകാൻ നിശ്ചയിച്ച നീലകണ്ഠ ഭട്ടതിരി കാട്ടൂരിലെ മങ്ങാട്ടില്ലത്തിന്റെ സ്ഥലങ്ങൾ ഭട്ടതിരിയുടെ സഹായികളായ പതിനെട്ട് നായർ കുടുംബങ്ങൾക്ക് ദാനം ചെയ്തു. ബാക്കി നിലം മുഴുവൻ തിരുവോണച്ചെലവിനും മറ്റുമുള്ള ആവശ്യങ്ങൾക്കായി aranmula ദേവസ്വത്തിനെയും ഏൽപ്പിച്ചു. അക്കാലം മുതൽ തിരുവോണച്ചെലവിനുള്ള നെല്ല് കാട്ടൂരിലെ പതിനെട്ട് തറവാടുകൾക്ക് ദേവസ്വത്തിൽ നിന്ന് എത്തിച്ചു കൊടുത്തിട്ട് അവരത് കുത്തി അരിയാക്കി തോണിയിൽ കൊടുക്കുകയാണ് ചെയ്തു വരുന്നത്. അതിപ്പോഴും തുടർന്നു വരുന്നു. അതുപോലെ ഈ നായർ തറവാടുകളിൽ നിന്ന് തിരുവാറന്മുളയപ്പന് ഓണസദ്യക്കുള്ള പച്ചക്കറികളും കിഴങ്ങുവർഗ്ഗങ്ങളും മങ്ങാട്ട് ഭട്ടതിരി കൊണ്ടുപോകുന്നതിനായി ഉത്രാടനാളിൽ kattoor madom എത്തിച്ചു കൊടുക്കുന്നു. പഴയ കാലത്തേക്ക് തന്നെ മടങ്ങാം. തന്റെ അച്ഛനായ നീലകണ്ഠ ഭട്ടതിരി നാടുവിടുവാൻ പോകുന്നതറിഞ്ഞ് മഴവഞ്ചേരിയിലെ കുഞ്ഞേച്ചക്കിയുടെ മകൾ നീലകണ്ഠ ഭട്ടതിരിയെ ചെന്ന് കണ്ട് അദ്ദേഹത്തോടൊപ്പം തന്നെയും കൊണ്ടുപോകണമെന്ന് കരഞ്ഞു പറഞ്ഞു. അച്ഛനോട് മോശമായി പെരുമാറിയ അമ്മാവനോടും അത് കേട്ട് മിണ്ടാ നിന്ന അമ്മയോടും അവൾക്ക് വെറുപ്പായിരുന്നു. എന്നാൽ നീലകണ്ഠ ഭട്ടതിരി അവൾക്ക് ചെവി കൊടുക്കുവാൻ പോലും തയ്യാറായില്ല. അദ്ദേഹം അവളെ ഇല്ലത്ത് നിന്ന് ഇറക്കി വിട്ടു. നീലകണ്ഠ ഭട്ടതിരി നാലുകെട്ട് പൊളിച്ച് വള്ളത്തിൽ കയറ്റി അത്യാവശ്യം വേണ്ട സാധനങ്ങളുമെല്ലാം കയറ്റിയ ശേഷം വേലിയുമൊത്ത് യാത്ര തിരിക്കാറായപ്പോൾ നാട്ടുകാരും സഹായികളായ നായന്മാരുമെല്ലാം വേദനയോടെ അദ്ദേഹത്തെയും കുടുംബത്തെയും യാത്രയയക്കുവാൻ കാട്ടൂർ കടവിലെത്തി. ഇനി ചിങ്ങമാസത്തിലെ ഉത്രാടനാളിലല്ലാതെ കാട്ടൂരിന്റെ മണ്ണിൽ ചവിട്ടുകയില്ല എന്ന് പ്രതിജ്ഞ ചെയ്തിട്ടാണ് അദ്ദേഹം വള്ളത്തിൽ കയറിയത്. വള്ളം കടവിൽ നിന്ന് പുറപ്പെടാറായപ്പോൾ അലറിക്കരഞ്ഞു വിളിച്ചുകൊണ്ട് ഭട്ടതിരിക്ക് മഴവഞ്ചേരിയിലെ ബന്ധത്തിലുണ്ടായ മകൾ കടവിലേക്ക് ഓടിയെത്തി. അച്ഛാ, എന്നെ കൂടി കൊണ്ടുപോകൂ, അല്ലെങ്കിൽ ഞാൻ ഈ ആറ്റിച്ചാടി മരിക്കും എന്ന് പുലമ്പിക്കൊണ്ട് അവൾ ഓടി വന്ന പാടെ നദിയിലേക്ക് എടുത്തിയാടി. ആറ്റിലെ ഒഴുക്കിൽ മുങ്ങിത്താഴുവാൻ തുടങ്ങിയ മകളെ കണ്ട് ഭട്ടതിരിയുടെ മനസ്സലിഞ്ഞു. അമ്മേക്കാളേറെ അവൾ തന്നെ സ്നേഹിക്കുന്നു എന്ന് മനസ്സിലാക്കിയ അദ്ദേഹം അവളെ രക്ഷപ്പെടുത്തി വള്ളത്തിൽ കയറ്റുവാൻ തുഴക്കാരോട് പറഞ്ഞു. അങ്ങനെ മകളെയും അദ്ദേഹം തന്റെ കൂടെ കുമാരനല്ലൂരിലേക്ക് കൊണ്ടുപോയി. കുമാരനല്ലൂരിലെത്തിയ നീലകണ്ഠ ഭട്ടതിരി തൽക്കാലം ഇല്ലത്തിനടുത്തുള്ള ഒരു നായർ വീട്ടിൽ മകളെ താമസിപ്പിക്കുകയും കുമാരനല്ലൂരിൽ തന്നെ അവളെ പിന്നീട് വിവാഹം കഴിപ്പിച്ച ശേഷം അവൾക്കായി അവിടെ ഒരു പുതിയ വീടും വെച്ചു കൊടുത്തു. മഴവഞ്ചേരിൽ നിന്ന് തന്നെയാണ് ആ വീടിന് നൽകിയ പേര്. ആ മകളുടെ പരമ്പര ഇന്നും കുമാരനല്ലൂർ ക്ഷേത്രത്തിന് സമീപം മഴവഞ്ചേരിൽ എന്നു പേരുള്ള വീടുകളിൽ താമസിക്കുന്നു. കുമാരനല്ലൂരിലേക്ക് താമസം മാറിയ നീലകണ്ഠ ഭട്ടതിരിയുടെ മാനസിക തളർച്ച ശരീരത്തെയും ബാധിച്ചു. അദ്ദേഹം രോഗാതുരനായി. കാട്ടൂരിൽ നിന്ന് കുമാരനല്ലൂരിലെത്തി ഇന്ന് കാണുന്ന മങ്ങാട്ടില്ലത്തിന് അക്കരക്കരയിലായിരുന്നു ആദ്യം ഇല്ലം പണി കഴിപ്പിച്ചത്. അവിടെ താമസം തുടങ്ങി കുറച്ചുനാൾ കഴിഞ്ഞപ്പോൾ ഭട്ടതിരിയെ അതിരില്ലാത്ത സന്തോഷത്തിലാഴ്ത്തി അദ്ദേഹത്തിന്റെ ഭാര്യ ഗർഭിണിയായി. മാസങ്ങൾ കടന്നുപോയി. നീലകണ്ഠ ഭട്ടതിരി അടുത്ത ചിങ്ങമാസത്തിലെ മൂലനാളിൽ കുമാരനല്ലൂരിൽ നിന്ന് പുറപ്പെട്ട് ഉത്രാടനാളിൽ കാട്ടൂർ മഠത്തിലെത്തി. അപ്പോഴേക്കും പതിനെട്ട് നായർ തറവാട്ടുകാർ ആവശ്യത്തിനുള്ള അരിയും പച്ചക്കറിയും കിഴങ്ങുവർഗ്ഗങ്ങളും നാളികേരം തുടങ്ങിയ സാധനങ്ങളുമായി കാട്ടൂർ മഠത്തിലെത്തിയിരുന്നു.